ആ മോനെ.
എങ്ങട്ടാ പോണത്?
കുഞ്ഞുവാവനെ കാണാൻ.
കവർ ബാക്കിലേക്ക് വെച്ചാലോ?
ഞാൻ ബാക്കിലേക്ക് എത്തില്ലേ? കോഴിക്കോട് എത്തണ്ടേ?
ഞാൻ കൈ പിടിച്ചോണ്ട്.
എടാ, അവിടെ എത്തണടോ.
കുഞ്ഞാവ തെറ്റിപ്പോകും. ഞാൻ കൊത്തിണ്ടേ ഞാൻ ബേക്കിൽ ഒളിപ്പിച്ചിട്ട് കൊപ്പില്ല.
ബാക്കിൽ ഒളിപ്പിച്ചിട്ടോ? കുഞ്ഞുമാമജി അവിടെ ചെല്ലുമ്പോ ഉറങ്ങിട്ടാവോ? കുട്ടാ, അച്ഛന് ചൂട് കണ്ടിച്ചൊന്ന് ഒരു ഭാഗത്ത് ഇരിക്കി. ഇജ്ജ് പിന്നെ നിന്നിട്ട് കോഴിക്കോട്ടം പോവാ. നിന്നാല് വേഗം എത്തൂല.
അമ്മ കാലത്ത് വെക്കില്ല.
എടിച്ച് നിന്ന് വിചാരിച്ചിട്ട് വേഗം അവിടെ എത്തൂലടോ.
പോടാ.
ആറുകുട്ടാ.
ആ ബോൾക്കാണല്ലേ?
ആ. എന്താണ്?
ബോൾക്കാണല്ലേ?
ബോൾക്കായോണ്ട് അച്ഛൻ മെല്ലൊക്കെ പോണേ.
ആ, അത് മനസ്സിലായില്ലേ ബോൾക്കായോണ്ടാന്ന്.
അയ്യോ നായ്ക്കുട്ടി.
ഇജൊന്ന് അവിടെ കേറി ഇത് ഇവിടെ വെച്ചിട്ട് ഗിയർ മാറ്റാൻ കഴിയണില്ല.
നായ്ക്കുട്ടി
ഇതൊന്ന് മാറ്റിക്കൊണ്ടാ.
കുഞ്ഞാ അമ്മണ്ടാ പോയാ നായ്ക്കുട്ടിയെ.
പാറക്കുട്ടാ, എന്ത് കുട്ടീനെ കാണാൻ നമ്മള് പോണേ?
പാപ്പന്റെയും വീട്ടു പാപ്പീന്റെയും.
അതന്നെ, എന്ത് കുട്ടിയാണ്? ആണ് കുട്ടിയോ പെണ്ണ് കുട്ടിയോ? ആണ് കുട്ടിയാണോ പെണ്ണ് കുട്ടിയാണോ?
ആൺകുട്ടിയാ.
ഏതാണ്, എന്ത് കുട്ടിയാണ്?
കുഞ്ഞുവാവ.
ആ, കുഞ്ഞിവാവയാണ്. അതന്നെ, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ?
പെൺകുട്ടി.
പെൺകുട്ടിയാണ്.
എന്ത് കുട്ടിയാണ്?
പെൺകുട്ടി.
വാവ എടുക്കുവോ കുഞ്ഞു വാവേനെ?
ആ,
ആ, കൊണ്ടൊക്കെ.
ഒന്നൊക്കെ ചെയ്യോ?
എന്തൊക്കെ ചെയ്യോ?
ഇപ്പൊ വലുതാവാനായെന്ന്.
വലുതാവാനായില്ലേ?
ആ.
അപ്പൊ എടുക്കല്ലേ?
എന്നെ എടുക്കാൻ പോലെ സമ്മതിക്കുവോ? എന്നെ എടുക്കാൻ സമ്മതിക്കും വീട്ടി പാപ്പി?
ആ.
എന്നോട് പറയും, എന്റെ കുട്ടി ചെറുതാണ്, എന്റെ കുട്ടീനെ തൊടലേ പറയും. അപ്പളോ? പറയില്ല.
കുഞ്ഞുവാവ ചോദിക്കുന്നോണ്ട്.
എന്നോട് ചോദിക്കോ കുഞ്ഞാവ? അന്നെന്താ വിളിക്കുക കുഞ്ഞാവ? അന്നെന്താ വിളിക്കുക?
അമ്മയാണ് എന്നാ പാലോ പാലോ വയ്ക്കും.
ആ, കുഞ്ഞാവ എന്നെ എന്താ വിളിക്കുക?
ചിലപ്പോ ഈ രക്ഷൂട്ടാ വിളിക്കും.
എന്താ വിളിക്കുക?
ഈ ഡ്രസ് കൊടുത്താ എന്താ വിളിക്കുക?
വിളിക്കും.
എന്താ വിളിക്കുക? ഇജ്ജ് കുഞ്ഞുമാവന്റെ ആരാണ്?
ഞാൻ പെണ്ണാണോണ്ട്.
ഫ്രണ്ടോ? ചേച്ചിയല്ലേ ജി?
പാറു ചേച്ചിയാണ്.
ആറ് ചേച്ചിയല്ലേ?
മുടിയൊന്ന് വന്നിട്ട് മടിയൊന്നു.
ചേച്ചിയാവാനോ?
പാറു ചേച്ചിയാണ്. കുറവാവണ്ടോ പാറു ചേച്ചിക്ക്?
ഈ ഉഷാറ് അവിടുന്ന് കണ്ടാ മതി.
അയ്യോ നാണോ.
അവിടെ എത്താഞ്ഞിട്ട് സമാധാനമില്ല തോന്നുന്നുണ്ട് കേട്ടോ.
ഇരുത്തിയ മടിയിലിരുത്തി കുട്ടീനെ. എന്നിട്ട് ഞാൻ കണ്ടാലോ 12:45.
ഇതൊക്കെ വേറെ ഡോക്ടറെ കണ്ടു വന്നാലോ വാവേ? ഇങ്ങോട്ട് കണ്ടാ മതിയോ? ഇങ്ങോട്ട് കണ്ടാ മതിയോ കുഞ്ഞു വാവേനെ?
കയ്യ് ചെറുതാണ്.
അവേ കുഞ്ഞു വാവേനെ കണ്ടില്ലേ നമ്മള്?
കുഞ്ഞാവനിട്ടായി.
ഏ?
ഇഷ്ടായോ? എന്താ പറഞ്ഞു ഞാൻ എന്നോട് വർത്താനം പറഞ്ഞോ?
ആ പത്തമണി.
എന്താ പറഞ്ഞേ?
പൈസ വിളിച്ച്.
ചേച്ചിന്നൊക്കെ വിളിച്ച് ഞാൻ കേട്ടില്ലല്ലോ. എന്നിട്ട്
അച്ഛൻ പുറത്തല്ലേ നദിന്?
അച്ഛൻ പുറത്തേക്ക് പോളെ വിളിച്ചേ.
ആ.
ആ.
ബാബേ കുഞ്ഞേച്ചിയെ വിളിക്ക്.
കുഞ്ഞു ചേച്ചിയെ വിളിച്ചോ?
ആ.
ഏട്ടാ, നിങ്ങള് കേട്ടോ?
എന്ത് ചേച്ചിയാ വിളിച്ചേ?
കുഞ്ഞു ചേച്ചിയെ വിളിച്ചോലോ പാ.
കുഞ്ഞു ചേച്ചിയെന്നോ?
എന്നാ.
ദൈവമേ, കുഞ്ഞു ചേച്ചിയെന്നൊക്കെ വിളിച്ചു കുട്ടി.
അതെ, ഞാൻ കേട്ടില്ലട്ടോ.
ആ.
എന്നാല് ഞാൻ എവിടെയാ പോവാവേ?
അച്ഛനമ്മ റൂമിലല്ലേനോ?
ആ, റൂമിലോ?
റൂമിലല്ലേനോ? അപ്പൊ കേൾക്കൂല.
ആണല്ലേ.